ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ മിൻറ്റോ നായർ. എൻ്റെ യൂട്യൂബ് ചാനലിലെ ഏറ്റവും പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നമ്മുടെ കാർലിങ്കിലാണുള്ളത്. കാർലിങ്കിൽ കുറച്ചധികം 7 സീറ്റർ വാഹനങ്ങളുടെ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ വാഹനങ്ങൾ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താം. വീഡിയോ തുടങ്ങുന്നതിന് മുന്നായിട്ട് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളുടെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. 7 സീറ്റർ സെഗ്മെന്റിൽ innova, സൈലോ തുടങ്ങിയ വാഹനങ്ങൾ ഞങ്ങളിൽ അവൈലബിൾ ആണ്. നമുക്ക് ആ സൈഡിൽ നിന്ന് തന്നെ തുടങ്ങാം. ആദ്യമായിട്ട് നമുക്കൊരു മറാസോയിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. മറാസോ 2022 10-ാം മാസം രജിസ്റ്റർ ചെയ്തിരിക്കുന്ന വാഹനമാണ്. വെറും 32,000 കിലോമീറ്റർ മാത്രം ചെയ്തിരിക്കുന്ന വാഹനം. M2 വേരിയന്റിൽ വരുന്നു. AC, power steering, 4 door power window, music system, central lock തുടങ്ങിയ എല്ലാ ഫീച്ചേഴ്സ് ഉണ്ട്. അഡീഷണൽ ലെതർ സീറ്റ്സ് ആഡ് ചെയ്തിട്ടുണ്ട്. നല്ല ഹെവി ക്വാളിറ്റി ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള വാഹനമാണ്. റീപ്ലേസ്മെന്റോ ആക്സിഡന്റ് ഹിസ്റ്ററിയോ ഒന്നുമില്ല. റിവേഴ്സ് ക്യാമറ, ആൻഡ്രോയിഡ് സ്റ്റീരിയോ തുടങ്ങിയ എല്ലാ ഫീച്ചേഴ്സും ഈ വാഹനത്തിനുണ്ട്. ഈ വാഹനത്തിന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് വെറും 10,25,000 രൂപയാണ്. ഏകദേശം 14 ലക്ഷം രൂപ വിലയുള്ളൊരു വാഹനമാണ്. വെറും 30,000 കിലോമീറ്റർ റൺ ചെയ്തിട്ടുള്ളൂ. 1.5 വർഷത്തിന് മുകളിൽ, 2 വർഷത്തിനകത്തുള്ള പഴക്കം മാത്രമേ ഈ വാഹനത്തിനായിട്ടുള്ളൂ. പിന്നെ നമുക്ക് ഈ സെഗ്മെന്റിൽ കൂട്ടാൻ പറ്റിയില്ലെങ്കിൽ പോലും ഒരു ഈക്കോയും കൂടെ കിടപ്പുണ്ട്. അതും കൂടെ ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ട് അങ്ങോട്ട് പോവാം. ഇത് 2011 മോഡലാണ്. ഈക്കോ 5 സീറ്റ് AC വാഹനമാണ്. പിന്നെ ഇതിനകത്ത് കുറച്ച് സ്പെഷ്യാലിറ്റീസ് ഉണ്ട്. ഈ വാഹനത്തിനകത്ത് പവർ സ്റ്റിയറിംഗ് ആഡ് ചെയ്തിട്ടുണ്ട്, സെൻട്രൽ AC add ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഫ്രണ്ട് ക്യാമറയും ബാക്ക് ക്യാമറയും ആഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ കുറച്ചധികം ഫീച്ചേഴ്സ് ഉണ്ട്. അതുപോലെ തന്നെ ഫുഡ് സ്റ്റെപ്പ്, ഫ്രണ്ടിലും ബാക്കിലും സൈഡിലും ഫുഡ് സ്റ്റെപ്പ്, അതുപോലെ തന്നെ കാരിയർ, അങ്ങനത്തെ കുറച്ചധികം എക്സ്ട്രാ ഫിറ്റിംഗ്സ് ഒക്കെ ചെയ്ത ഒരു നീറ്റ് ആൻഡ് ക്വാളിറ്റി വാഹനമാണ്. ഇതൊരു 2 ലക്ഷം രൂപ ബഡ്ജറ്റ് കൊടുക്കാം. കാര്യം ഈ വാഹനത്തിന് പവർ സ്റ്റിയറിംഗ് ആഡ് ചെയ്തതാണ്. 30,000 രൂപ ചിലവാക്കിയിട്ട് പവർ സ്റ്റിയറിംഗ് ആഡ് ചെയ്തിട്ടുണ്ട്. നോർമലി ഈക്കോയ്ക്ക് പവർ സ്റ്റിയറിംഗ് വരത്തില്ല, മാനുവൽ ഹൈഡ്രോളിക് സ്റ്റിയർ മാത്രമാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് പരിചയപ്പെട്ടല്ലോ. അപ്പോൾ അത് കഴിഞ്ഞ് മരവസ്തിയും പരിചയപ്പെട്ടു. ഇനി നമുക്ക് ഇന്നോവയിലോട്ട് പോവാം. ഇന്നോവ ഞങ്ങളതിൽ ഏകദേശം 8-9 ഇന്നോവ കിടപ്പുണ്ട്. ഞങ്ങളുടെ കാർലിങ്കിൽ തന്നെ ഏകദേശം 5 ഇന്നോവ കാര്യങ്ങൾ സ്റ്റോക്ക് കിടപ്പുണ്ട്. അപ്പോൾ ആദ്യത്തെ ഇന്നോവ 2009 മോഡലാണ്. റീടെസ്റ്റ് കഴിഞ്ഞ വണ്ടി, 2029 വരെ പേപ്പർ ഭാഗങ്ങളൊക്കെ ക്ലിയർ ആണ്. 8 സീറ്റർ വാഹനമാണ്. AC, power steering, power window, music system features ഒക്കെ വരുന്നുണ്ട്. ലെതർ സീറ്റ്സ് ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയുള്ളൊരു വാഹനമാണ്. ഈ വാഹനത്തിന് വെറും 5,25,000 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിച്ചത്. ഇത് ഒറിജിനൽ കേരളയാണ്, റീടെസ്റ്റ് കഴിഞ്ഞ വാഹനമാണ്. പിന്നെ അടുത്ത വാഹനം 2005 മോഡലാണ്. ഇത് ടൈപ്പ് 4 ആയിട്ട് കൺവെർട്ട് ചെയ്ത് ഫുള്ള് വർക്ക് ചെയ്ത വി വേരിയന്റിലുള്ള വാഹനമാണ്. അഡീഷണൽ alloyw വീല് അഡീഷണൽ ചെയ്തിട്ടുണ്ട്. നോർമലി കമ്പനി വരുന്നതാണ്, പക്ഷേ ഇതിൽ ആഫ്റ്റർ മാർക്കറ്റ് alloyw വീൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ടൈപ്പ് 4 ആയിട്ട് ഫുള്ള് കൺവെർഷൻ ചെയ്തതാണ്. ഫ്രണ്ടും ബാക്കും എല്ലാം കൺവെർഷൻ ചെയ്ത് ലെതർ സീറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. എയർ ബാഗ് ഒക്കെ വരുന്ന ഇതൊരു 7 സീറ്റർ വാഹനമാണ്. മിഡിൽ വരുന്നതും ബക്കറ്റ് സീറ്റാണ്. അപ്പോൾ ഇതിനെ നമുക്ക് ജസ്റ്റ് കണ്ടു. അടുത്ത് നമ്മളുള്ളത് 2007 മോഡലാണ്. 3.5 ലക്ഷം രൂപ ബഡ്ജറ്റ് പ്രതീക്ഷിക്കുന്ന വാഹനമാണ്. 27 വരെ പേപ്പർ ഭാഗങ്ങളൊക്കെ ഉണ്ട്.
ഇതൊരു 8 സീറ്റർ വാഹനം തന്നെയാണ്. അത്യാവശ്യം നീറ്റ് ആൻഡ് ക്വാളിറ്റി ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. ഇതെല്ലാം ഒറിജിനൽ കേരളയാണ്. ഈ പറയുന്ന 3 വാഹനങ്ങളും ഒറിജിനൽ കേരള വാഹനങ്ങളാണ്. ഇത് 3.5 ലക്ഷം രൂപ കൊടുക്കാം. പേപ്പർ ഭാഗങ്ങളെല്ലാം ക്ലിയർ ആണ്. ഒരു അത്യാവശ്യം ലോ ബഡ്ജറ്റിൽ 7 സീറ്റർ വാഹനം നോക്കുന്ന കസ്റ്റമേഴ്സിന് പറ്റിയൊരു വാഹനമാണ്. ഈ പറയുന്ന വാഹനത്തിനൊന്നും മേജർ ആക്സിഡൻസോ മേജർ റീപ്ലേസ്മെൻറ്റോ ഇല്ല. ചെറിയ ഗ്ലാസ് എന്തെങ്കിലും ഒന്ന് മാറിയിട്ടുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ, അല്ലാതെ മേജറായിട്ടുള്ള വേറെ ആക്സിഡൻറ്റ് ഹിസ്റ്ററി ഒന്നും ഇല്ലാത്ത വാഹനമാണ്. പിന്നെ അടുത്ത് നമ്മളെ പരിചയപ്പെടുത്തുന്നത് 2013 മോഡൽ. ഇത് റീ രജിസ്ട്രേഷൻ ചെയ്തതാണ്. ഇന്നോവയാണ്, G4 ആണ്. 1,80,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൊരു വാഹനം. ഇപ്പോൾ KL 01ലേക്ക് റീ രജിസ്ട്രേഷൻ ചെയ്തിട്ടുണ്ട്. ഗ്രേ കളർ, നല്ല ക്വാളിറ്റി നിൽക്കുന്നു. ടൈപ്പ് 4 ആയിട്ടുള്ളൊരു വാഹനം. ഇതൊരു 8 സീറ്റർ വാഹനം തന്നെയാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ളൊരു വാഹനമാണ്. ഇത് ഞങ്ങൾ കുറഞ്ഞ വിലയ്ക്ക് ഒരു 7,90,000 രൂപയ്ക്ക് കൊടുക്കാം. ഒരു 6.5 ലക്ഷം രൂപ വരെ ലോണും ചെയ്ത് കൊടുക്കാം. 6.5-7 രൂപയ്ക്കകത്ത് ലോണും ചെയ്ത് കൊടുക്കാൻ പറ്റും മാക്സിമം. അപ്പോൾ ലോൺ ചെയ്ത് അത്യാവശ്യം മോഡലുള്ള ഇന്നോവ നോക്കണമെന്നുള്ളവർക്ക് ബെറ്റർ ഓപ്ഷനാണ് ഈ കിടക്കുന്ന ഈ ഗ്രേ കളറുള്ള ഇന്നോവ. നല്ല ക്വാളിറ്റിയുള്ളൊരു വാഹനമാണ്. റണ്ണിങ് ഓടിക്കാനൊക്കെ നല്ല പക്കയാണ്. കമ്പനി മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളൊരു വാഹനമാണ്. പിന്നെ ഒരു ക്രിസ്റ്റ ഉണ്ട്. ക്രിസ്റ്റ 2019 വാഹനമാണ്. 2019. ഇത് മൈഗ്രേറ്റ് ചെയ്ത വാഹനമാണ്. 2023-ല്, സോറി, 24-ല് മൈഗ്രേറ്റ് ചെയ്തതാണ്. ഇപ്പോൾ റീസെൻ്റ് ആയിട്ട് മൈഗ്രേറ്റ് ചെയ്ത് വന്നതാണ്. ഇതിൻ്റെ RC book പോലും വന്നിട്ടില്ല. ഈ വാഹനം ഓടിക്കുന്നത് 86,000 കിലോമീറ്ററാണ്. ഡൽഹിയിൽ നിന്ന് വന്ന വാഹനമാണ്. ഇപ്പം അതുപോലെ തന്നെ ഫേസ് ലിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് മോഡലിലോട്ട് ഫ്രണ്ടൊക്കെ ഫേസ് ലിഫ്റ്റ് ചെയ്ത് കൺവെർട്ട് ചെയ്ത വാഹനമാണ്. ഈ വാഹനം ഒരു 7 സീറ്റർ വാഹനമാണ്. മിഡിൽ റോ ബക്കറ്റ് സീറ്റൊക്കെ വരുന്നുണ്ട്. പിന്നെ ഈ വാഹനത്തിനകത്ത് AC, power steering, 4 door power window, music system, air bag, alloy wheel, central AC, എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്. G4 variant ആണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള വാഹനമാണ്. റീപ്ലേസ്മെൻറ്റ്, ആക്സിഡൻറ്റ് ഹിസ്റ്ററി ഒന്നുമില്ല. ടയറൊക്കെ ഏകദേശം എബോ ആവറേജ് എന്ന് പറഞ്ഞാൽ ഏകദേശം 90%-ഓളം കണ്ടീഷനുള്ള ഒരു വാഹനമാണ്. മേജർ പ്രശ്നങ്ങൾ, നല്ല ക്വാളിറ്റിയുള്ള ലെതർ സീറ്റ്സൊക്കെയാണ് ഈ വാഹനത്തിനകത്ത് ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇൻറ്റീരിയർ ഒന്നും ഞാൻ കാണിക്കാത്തത് വേറെ ഒന്നുമല്ല, പെട്ടെന്ന് വീഡിയോ തീർക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്പർ ഇതിനകത്ത് കൊടുത്തിരിക്കും. അപ്പോൾ അതിൽ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ വീഡിയോയുടെ താഴെ നമ്പർ കൊടുത്തിരിക്കും. അതിൽ വിളിക്കുക, മെസ്സേജ് ചെയ്യുകയോ ചെയ്താൽ ഇതിൻ്റെ ഫുൾ വീഡിയോയും ഫോട്ടോയും ഒക്കെ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇൻഡിവിജ്വലായിട്ട് ഓരോന്നായിട്ട് കാണിക്കേണ്ടെന്ന് പറഞ്ഞിട്ടാണ് കാണിക്കാത്തത്. അടുത്ത് 2010 മോഡൽ സൈലോ കിടപ്പുണ്ട്. 2010 സൈലോ 1.90 ആണ് വില പ്രതീക്ഷിക്കുന്നത്. 1,65,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. പേപ്പറെല്ലാം ക്ലിയർ ആണ്. അത്യാവശ്യം നല്ലൊരു കളറാണ് ഇതിൻ്റെ, ഒരു ഗ്രേ കളർ, ഇന്നോവയിലൊക്കെ വരുന്ന മോഡൽ ഒരു കളർ വാഹനമാണ്. ഫാൻസി നമ്പർ 9007 എന്നുള്ള നമ്പറൊക്കെ ഉള്ള വാഹനം. അത്യാവശ്യം ബോഡി ക്വാളിറ്റി ഉണ്ട്. ചെറിയ ബഡ്ജറ്റിൽ 7 സീറ്റർ വാഹനം നോക്കണവർക്ക് പറ്റിയൊരു വാഹനമാണ് സൈലോ. ഏകദേശം 12-14-നകത്തുള്ള മൈലേജും കിട്ടും. മഹേന്ദ്രയിൽ അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ഒരു, എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അത്യാവശ്യം ലോ ബഡ്ജറ്റിൽ കൊണ്ടു നടക്കാൻ പറ്റിയൊരു വാഹനമാണ് സൈലോ. ഇപ്പോൾ 7 സീറ്റർ വാഹനങ്ങൾ ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പിന്നെ ഒരു ബൊലേറോ കിടപ്പുണ്ട്. പിന്നെ അല്ലാതെ ഞങ്ങളതിൽ കുറച്ചധികം വാഹനങ്ങൾ കിടപ്പുണ്ട്. നിങ്ങൾക്ക് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഒക്കെ ഞങ്ങൾ വഴിയെ വഴിയെ ചെയ്യാം. ഈ സൈഡിൽ നോക്കുകയാണെങ്കിൽ ജസ്റ്റ് പറഞ്ഞു തരാം. അക്കോർഡുണ്ട്, വെന്റോ ഉണ്ട്, വെർണയുണ്ട്, ഡിസയർ ഉണ്ട്, ബെൻസ് ഉണ്ട്, അമൈസ് ഉണ്ട്, ടാറ്റ ടിഗോർ ഉണ്ട്, ക്രൂസ് ഉണ്ട്. അപ്പോൾ അത് ഈ സെഡാൻ സെഗ്മെൻറ്റിലുള്ള കുറച്ച് വാഹനങ്ങൾ. പിന്നെ ഈ സൈഡിൽ നോക്കുകയാണെങ്കിൽ ഇയോണ്, ക്വിഡ്, അതുപോലെ വാഗനാറിൻ്റെ തന്നെ മൂന്നെണ്ണം കിടപ്പുണ്ട്. ടാറ്റ അൾട്രോസ് കിടപ്പുണ്ട്, ഫോർഡുണ്ട്, ഇയോൺ കിടപ്പുണ്ട്, സ്വിഫ്റ്റ് കിടപ്പുണ്ട്, ടാറ്റ നെക്സോൺ കിടപ്പുണ്ട്, ഡസ്റ്റർ കിടപ്പുണ്ട്. അങ്ങനെ തുടങ്ങി ഡസ്റ്റർ, ടെറാനോ, ബൊലേറോ, ഐട്ടൺ ഇങ്ങനെ തുടങ്ങി ഒരുപാട് വാഹനങ്ങൾ, ചെറിയ ചെറിയ വാഹനങ്ങൾ ഇതിനകത്ത് കിടപ്പുണ്ട്. ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. വീഡിയോ ആയിട്ട് ഞങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടുത്തില്ലെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഐട്ടണ്, റിറ്റ്സ്, വേറൊരു വാഗനാറുണ്ട്, സാൻഡ്രോ രണ്ടെണ്ണം കിടപ്പുണ്ട്, ഓട്ടോമാറ്റിക് ഐട്ടൺ കിടപ്പുണ്ട്, ഓട്ടോമാറ്റിക് കേട്ടൺ കിടപ്പുണ്ട്, സ്വിഫ്റ്റ് കിടപ്പുണ്ട്, പോളോ കിടപ്പുണ്ട്. ആവശ്യക്കാരൊക്കെ ഒരുപാടുള്ള വാഹനമാണ് പോളോ. 2018 പെട്രോൾ വാഹനമാണ് പോളോ.
അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Good bye.